മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽവൽക്കരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. Kasaragod ജില്ലാ കോൺഗ്രസ് committee president P K Faisal പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മാഫിയകളുടെ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തിയത്. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. പുതിയകോട്ടയിലെ മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ പങ്കെടുത്തു. കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം Kasaragod ജില്ലാ കോൺഗ്രസ് committee president P K Faisal ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സുരക്ഷ പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്നവരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറിയെന്നും ഓണക്കാലത്ത് പോലും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിക്കാതെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭരണകൂടമായി മാറിയെന്നും പി കെ ഫൈസൽ കുറ്റപ്പെടുത്തി.
അടിയന്തരമായി ഈ ഓണക്കാലത്ത് ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന, ജനങ്ങളെ കൊള്ളയടിക്കുന്ന സമീപനം മാറ്റി നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്ന നടപടികളുമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ മുമ്പോട്ട് പോകണം. അതുപോലെ നമുക്കറിയാമല്ലോ, തൃശൂർ പൂരം നമുക്കറിയാം, എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി ഭേദമന്യേ ആഘോഷിക്കുന്ന തൃശൂർ പൂരം, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തൃശൂർ പൂരം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ആ തൃശൂർ പൂരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സി പി എമ്മും ബി ജെ പിയും നടത്തിയ രഹസ്യ രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ പൂരം കലക്കിക്കൊണ്ട് ഇന്ന് വിശ്വാസികളെ വഞ്ചിച്ച ഈ സർക്കാരിന്റെ തെറ്റായ നടപടി, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കെ പി സി സി ഇന്നത്തെ ഈ പ്രതിഷേധ പ്രകടനത്തിൽ ഇവിടെ ആവശ്യപ്പെടുന്നത്.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് committee president K P Balakrishnan അധ്യക്ഷനായി. നേതാക്കളായ രമേശൻ കരുവാച്ചേരി, ഉമേശൻ വേളൂർ, P C Surendra Nair, K K Babu, V Gopi, M Kunhikrishnan, H Bhaskaran, K P Mohanan, Rajagopalan Vazhunnoradi, Anil Vazhunnoradi, P Saroja, A V Kammadath, Sarath Marakkap, Raveendran Chedi road, M N Narayanan, P V Chandrasekharan, Suresh Kotrachal എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.